അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പൈശാചികമായ പ്രലോഭനമില്ലാതിരിക്കാൻ അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെടുന്ന നാമമായ യാ മാജിദു, മഹത്വമുള്ളവനെ എന്ന അർത്ഥം വരുന്ന പുണ്യനാമം പതിവാക്കുന്നവനെ പിശാച് തിന്മയിലേക്ക് അവൻ്റെ കുതന്ത്രത്തിലൂടെ വഴിതെറ്റിക്കാൻ കഴിയുകയില്ല. പിശാചിൻ്റെ പ്രധാന ചതികൾ വൈവിധ്യ രീതിയിലാണ്. ഏതൊരു മനുഷ്യനെയും വഴിതെറ്റിക്കാൻ ശ്രമിക്കുമെന്ന് അള്ളാഹുവിനോട് ദൃഢപ്രതിജ്ഞ ചെയ്തവനാണ് പിശാച്. അവന് മനുഷ്യന്മാരെ ഏതൊക്കെ രീതിയിലേക്ക് വഴിതെറ്റിപ്പിക്കാൻ സാധിക്കുമോ ആ രീതിയിലേക്കൊക്കെ അവനെ വഴിതെറ്റിപ്പിക്കാൻ ശ്രമിക്കും. പിശാചൊരു വിശ്വാസിയായിട്ടുള്ള ഒരാളെ അവൻ അവൻ്റെ ചതിയിലേക്ക് കൊണ്ടുവരുന്നത് ആദ്യം അവനെ ഷിർക്കിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കും. ഷിർക്കിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുന്ന പിശാച് അതിന് കഴിയുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ മനുഷ്യനെ അവൻ ബിദ്അത്തിലേക്ക് തള്ളിവിടും. അതിനും കഴിയുന്നില്ല എന്ന് കണ്ടിട്ട് കണ്ടു കഴിഞ്ഞാൽ അവൻ ആ മനുഷ്യനെ ഹറാമിലേക്ക്, ഹറാമായിട്ടുള്ള വൻ പാപങ്ങളിലേക്ക് അവനെ തള്ളിവിടും. അതിനും പിശാചിന് കഴിയുന്നില്ല എങ്കിൽ ആ പിശാച് എന്ത് ചെയ്യും? അവനെ ചെറിയ ചെറിയ പാപങ്ങളിലേക്ക്, അവനെ അറിയാതെ തന്നെ ചെറിയ ചെറിയ പാപങ്ങളിലേക്ക് തള്ളിവിടും. ഈ ചെറിയ പാപങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചെറിയ പാപങ്ങൾ അത് വൻ പാപങ്ങളായി മാറും. അങ്ങനെ കുറേ ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് അത് വലിയൊരു തെറ്റിലേക്ക് അത് വന്നുപെടും. കുതന്ത്രങ്ങൾ മെനയുന്നതിൽ പിശാച് മുന്നിലാണ്. ഓരോ സമയത്തും ഓരോ വ്യക്തിയുടെ സ്വഭാവ സാഹചര്യത്തിനനുസരിച്ചാണ് അവൻ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. പിശാചുക്കളിൽ നിന്ന് സംരക്ഷണം നൽകാൻ ഖുർആനിയ സൂക്തങ്ങളുടെ നേതാവായ ആയത്തുൽ കുർസി ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് പൈശാചികമായിട്ടുള്ള പ്രലോഭനത്തിൽ നിന്നും അവൻ്റെ ഫിത്നകളിൽ നിന്നും അള്ളാഹു സംരക്ഷണം നൽകുന്നതാണ്. ഈ കാര്യം നമുക്ക് നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. അതുപോലെ അബൂ ഹുറൈറ റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാൾ നൂറ് തവണ
ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ചൊല്ലിയാൽ പ്രസ്തുത ദിവസം പിശാചിൽ നിന്നും നമുക്ക് സംരക്ഷണം നൽകപ്പെടുന്നതാണ്. ആ ചൊല്ലിയ ദിവസം പിശാചിൽ നിന്ന് അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല പിശാചുക്കളുടെ എല്ലാവിധ ഷർറിൽ നിന്നും ഫിത്നകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.